ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്മാർട്ട് ഫോണോ ടാബ്ലറ്റ്സോ ലാപ്ടോപ്സോ ഒന്നുമല്ല, മറിച്ച് ഇതെല്ലാം കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല ബാക്ക് പാക്കാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. Bange എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു അടിപൊളി ബാക്ക് പാക്ക്. ബാക്ക് പാക്ക് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതൊരു ഒരു all in one backpack കൂടിയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള Bange എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു അടിപൊളി ബാക്ക് പാക്ക്. ഇത് ഒരു thirty five litre back പാക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ വഴിയെ പറയാം. അപ്പോൾ നമ്മൾ പൊതുവേ ഒരു രണ്ട് ദിവസത്തേക്ക് ട്രാവൽ പോവുകയാണെങ്കിൽ കഴിയുന്നതും നമ്മൾ നമ്മുടെ സൂട്ട് കേസസ് എല്ലാം ഒഴിവാക്കും. കാരണം എന്താ വെച്ചാൽ അത് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ ഡിഫിക്കൽട്ടാണ്. അതിനൊപ്പം തന്നെ അതിൻ്റെ വെയിറ്റും എല്ലാം തന്നെ ആഡ് ചെയ്യും. പിന്നെ കുറച്ചുകൂടെ ഈസിയായി കൊണ്ടു നടക്കാവുന്നത് നമുക്ക് ബാക്ക് പാക്കാണ്. പക്ഷേ ബാക്ക് പാക്കുകളുടെ പൊതുവേ ഉള്ള ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ അതിനകത്ത് നമുക്ക് ലാപ്ടോപ്പോ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും, എന്നാൽ ഒരു രണ്ട് ദിവസത്തേക്കുള്ള നമ്മുടെ ഡ്രസ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൊതുവെ ഓൾമോസ്റ്റ് എല്ലാ ലാപ്ടോപ്പ് ബാക്ക് പാക്സിലും അത് ക്യാരി ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ബാക്ക് പാക്കിൽ ഒരു ടു ഡേയ്സ് ട്രാവൽ എന്താ പറയുക ഒതുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ലാത്ത ഒരു ബാക്ക് പാക്ക് കൂടിയാണ് ബാഞ്ചിൻ്റെ ഈ ഒരു ബാക്ക് പാക്ക്. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഇടാം, ഡിസ്ക്രിപ്ഷൻ ഇടാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാം. പക്ഷേ ഇതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ബാക്ക് പാക്കിനെ കുറിച്ച് പറയാം. അപ്പോൾ ഈ ബ്രാൻഡിൻ്റെ ഒരു അടിപൊളി ലുക്കിംഗ് ഡിസൈനാണ്. കാരണം എന്താ വെച്ചാൽ ഇത് വളരെ എലഗൻറ്റ് ഡിസൈനാണ്, നമുക്ക് കാണാൻ സാധിക്കും, വളരെ എലഗൻറ്റ് ഡിസൈനാണ്. അത് മാത്രമല്ല ഇത് സിം മിനിമലിസ്റ്റിക് ഡിസൈൻ, വളരെ സിമ്പിളാണ്. അങ്ങനെ ഭയങ്കര ഒരു ജാസി ഡിസൈൻ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രീമിയം ഫിനിഷും ഉണ്ട്. അതിനൊപ്പം തന്നെ ലുക്സിൻ്റെ കാര്യത്തിലാണ് വളരെ എലഗൻറ്റ് ലുക്കാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നല്ലൊരു ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു വാട്ടർ റെപ്പലന്റ് ഡിസൈനാണ് ഇതിനകത്ത് വരുന്നത്. ഇവിടെ ബാഞ്ചിന്റെ ബ്രാൻഡിങ് കാണാം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു ഒരു സിപ്പ് ഉണ്ട്. അതിനകത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട ഡോക്യുമെന്റ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാവുന്നതാണ്. പിന്നെ ഇവിടെ തന്നെ നമുക്ക് വേറെയും ഒരു ഒരു ഓപ്പണിംഗ് സിപ്പ് ഉണ്ട്. ഇതൊരു ഫുൾ ഫ്ലെഡ്ജ് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ഈ ഓപ്പണിങ്ങിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ എല്ലാ ഡോക്യുമെന്റേഷൻ, ലോങ്ങർ ഡോക്യുമെന്റേഷൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ അതിനൊപ്പം തന്നെ നമുക്ക് ചാർജിങ് കേബിൾസ്, ഫോൺ വെക്കാം, അതിനൊപ്പം തന്നെ നമ്മുടെ പാസ്പോർട്ട്, അങ്ങനത്തെ കാര്യങ്ങൾ, ചെറിയ പെന്ന്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാവുന്ന ഒരു ഇതാണ്. ഇവിടെയും നമുക്കൊരു സിപ്പുണ്ട്. ഇവിടെയും നല്ല രണ്ട് ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ഡീപ്പുമാണ്. അപ്പോൾ നമുക്ക് കാര്യമായ വേണ്ട ഡോക്യുമെൻറ്റേഷൻസ് എല്ലാം തന്നെ ഇതിനകത്ത് വെക്കാവുന്നതാണ്. ഇതാണ് നമ്മൾ ഫ്രണ്ടിലെ രണ്ട് സിപ്പ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ പിന്നെ ഈ സൈഡിലെ കമ്പാർട്ട്മെന്റ് പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ വാട്ടർ ബോട്ടിൽസോ അല്ലെങ്കിൽ നമ്മൾ അംബ്രലൊക്കെ വെക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പൗച്ചാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ട് സൈഡിലും ഇൻക്ലൂഡഡ് ആണ്, കണ്ടില്ലേ? ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സൈഡിലും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സൈഡ് ഡിസൈൻ. സൈഡ് ഡിസൈൻ കണ്ടില്ലേ, ഇത്രയും കനമാണ് വരുന്നത്, തിക്നെസ് ആണ് ഇതിനകത്ത് വരുന്നത്. എന്നാലും നല്ല ഒരു എന്താ പറയുക, ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് അത്രയ്ക്ക് ഒരു ഹെവി ഒന്നുമല്ല. അറൗണ്ട് എയ്റ്റ് ഹൺഡ്രഡ് ഗ്രാംസ് എന്തോണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. അപ്പം വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതിനൊപ്പം തന്നെ നല്ലൊരു ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. വളരെ സോഫ്റ്റ് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇത് വാട്ടർ റെപ്പലന്റ് ഡിസൈനും കൂടിയാണ്. താഴെ നമുക്ക് കുറച്ചും കൂടെ ഒരു ലെതർ കൈൻഡ് ഓഫ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത് താഴോട്ട് വരുമ്പോൾ. അപ്പോൾ ഒരു ഡ്യുവൽ കണ്ടില്ലേ, ഡ്യുവൽ ഫിനിഷാണ് വരുന്നത്. ഇവിടെ നമുക്ക് എന്താ പറയുക, നല്ലൊരു കുറച്ചും കൂടെ സ്മൂത്ത് ഫിനിഷ്, ഇവിടെ നമുക്ക് കുറച്ചും കൂടെ ഒരു ലെതർ മെറ്റീരിയൽ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മുകളിലൊരു ക്യാരിയിങ് ഹുക്ക് ഉണ്ട്. പിന്നെ ബാക്കിൽ നമുക്ക് രണ്ട് എന്താ പറയുക, ഷോൾഡർ ഇടാനുള്ള ഇതാണ്. ഇതിനകത്ത് നല്ലൊരു കുഷ്യനിങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ലോങ്ങർ ടേം യൂസ് ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഒന്നും വരുന്നില്ല. കാരണം ഇവിടെയും നമുക്ക് ഒരു ബ്രീത്തബിൾ കൈൻഡ് ഓഫ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇവിടെ ബാക്കിൽ ഒരു ഒരു ഹിഡൻ സിബും കൂടെ ഉണ്ട്. അതിനകത്ത് നമുക്ക് അത്യാവശ്യം ഡോക്യുമെന്റ്സ് ഒക്കെ വെക്കാം, മേ ബി പാസ്പോർട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വെക്കാവുന്നതാണ്. ഇത് ഈ ബാക്ക് പാക്കിലും ഒരു എന്താ പറയുക, ബാക്ക് സെക്ഷനിലും നല്ലൊരു കുഷനിങ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വേറൊരു ഇത്. അപ്പോൾ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഒബ്വിയസ്ലി എല്ലാ ബാക്ക് പാക്കിലും പോലെ തന്നെ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ ഫിനിഷും നല്ലതാണ്. അതിനൊപ്പം തന്നെ ക്വാളിറ്റി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത് വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് അകത്തേക്ക് പോകാം. അപ്പോൾ മെയിൻ ഇത് തുറക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടില്ലേ, ഇത് മെയിൻ സെക്ഷനാണ് ഇപ്പോൾ ഞാൻ തുറക്കാൻ പോകുന്നത്. മെയിൻ സെക്ഷൻ തുറക്കുമ്പോൾ നമുക്ക് ഇത്രയധികം ഓപ്പണിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു രണ്ട് ഡേയ്സിക്കുള്ള ഡ്രസ്സസ് വെക്കാനുള്ള ഒരു ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. പ്രോബ്ലി ഒരു ടു ടു ത്രീ ഡേയ്സ് നമുക്ക് കൊണ്ടുപോകാനുള്ള ബേസിക് ഡ്രസ്സസ് എല്ലാം തന്നെ വെക്കാനുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ്. അപ്പോൾ അത് നല്ലൊരു ഇതാണ്. കാരണം ഇത് ഇത് വേറൊരു കമ്പാർട്ട്മെന്റുമായിട്ട് നമ്മൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ക്ലോത്ത്സ് ഒക്കെ വെക്കാൻ നല്ല രീതിയിൽ വെക്കാവുന്നതാണ്. ഇതിനകത്തും ഒരു കമ്പാർട്ട്മെന്റും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കമ്പാർട്ട്മെന്റ് ആണ്. കാരണം ഞാനിപ്പോൾ ആക്ച്വലി ഇതിപ്പോൾ ലാസ്റ്റ് ടു ഡേയ്സ് ഞാൻ ഒരു ചെറിയൊരു ഷോർട്ട് ട്രിപ്പ് പോയിരുന്നു പാലക്കാട്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ യൂസ് ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് എനിക്ക് തോന്നിയത്. അപ്പോൾ രണ്ട് ദിവസത്തേക്കുള്ള നമ്മുടെ ഡ്രസ്സ് എല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് വെക്കാവുന്ന ഒരു കമ്പാർട്ട്മെന്റ് ആണ്. നല്ല ഡെപ്ത് ഉള്ള കമ്പാർട്ട്മെന്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും ഡെപ്ത് ഉണ്ട്. ആ ഓൾമോസ്റ്റ് ആ എൻറ്റയർ ഡെപ്തും ഈ ഒരു കമ്പാർട്ട്മെന്റിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ലാസ്റ്റ് കമ്പാർട്ട്മെന്റ് എന്ന് പറയാവുന്നത് നമ്മുടെ ലാപ്ടോപ്പ് കമ്പാർട്ട്മെന്റ് ആണ്. അപ്പോൾ ഈ അറ്റത്തുള്ളതാണ് ലാപ്ടോപ്പ് കമ്പാർട്ട്മെന്റ് അല്ലേ, ലാസ്റ്റ് സെക്ഷനാണ് നമ്മുടെ ലാപ്ടോപ്പ് കമ്പാർട്ട്മെന്റ്. ഈ ലാപ്ടോപ്പ് കമ്പാർട്ട്മെന്റിൽ നമുക്ക് ഡ്യുവൽ കമ്പാ ഡ്യുവൽ പൗച്ച് ഉണ്ട്. ഇവിടെ ഉണ്ടല്ലോ ലാപ്ടോപ്പ് നമുക്ക് സെക്യൂർ ചെയ്യാനുള്ള മെക്കാനിസം ഉണ്ട്. ഇവിടെ നമുക്ക് ലാപ്ടോപ്പും അതേപോലെ തന്നെ ടാബ്ലറ്റും വെക്കുക. ഫിഫ്റ്റീൻ ഇഞ്ച് ലാപ്ടോപ്പ് ഇതിനകത്ത് സപ്പോർട്ടഡ് ആണ്. അപ്പോൾ നമുക്ക് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ കണ്ടോ, ഇതിനകത്തത്തെയൊക്കെ ഫാബ്രിക് വളരെ നല്ല ഒരു ഫാബ്രിക് ആണെന്ന് കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷിങ് ക്വാളിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലാപ്ടോപ്പ് ബാക്ക് പാക്ക് നമുക്കൊരു ടു ഡേയ്സ് ഒക്കെ നമുക്കൊരു ചെറിയ രീതിയിൽ ട്രിപ്പ് പോവുകയാണെങ്കിൽ യൂസ് ചെയ്യാവുന്ന നല്ലൊരു ബാക്ക് പാക്കാണ്. ഞാൻ ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടു ഡേയ്സ് ട്രിപ്പിന് കൊണ്ടുപോകായിരുന്നു. വളരെ യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. വളരെ ഹാൻഡിയാണ്. അതിനൊപ്പം തന്നെ ഇത് അത്ര ഹെവി ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ക്ലോത്ത്സ് ഒക്കെ വെച്ച് ലാപ്ടോപ്പ് വെച്ചാലും ചാർജർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചാലും അത്രയ്ക്ക് ഒരു ഹെവിനെസ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഞാൻ ഇതിന് മുമ്പ് ഞാൻ കൊണ്ടുവരുന്ന ഒരു ബാഗ് ഉണ്ടായിരുന്നു, പൊതുവെ ട്രിപ്സിനെ കൊണ്ടുവരുന്ന നല്ല ഹെവി ബാഗായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനകത്ത് നമ്മൾ എത്ര കുറച്ച് സാധനം ഇട്ടാലും നമുക്ക് വളരെ ടയറിങ് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് വന്നിരുന്നത്. പക്ഷേ ഇവിടെ ആ ഒരു ഇതുണ്ടായിരുന്നില്ല. കാരണം നല്ലൊരു ഡിസൈനാണ്, അതിനൊപ്പം തന്നെ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയ ഒരു ബാക്ക് പാക്കാണ്. ഒരു ടു ടു ത്രീ ഡേയ്സ് നമുക്ക് ട്രാവലിന് അനുയോജ്യമായ ബാക്ക് പാക്കാണ്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. വാട്ടർ റെസിസ്റ്റന്റ് ഡിസൈനാണ്, തേർട്ടി ഫൈവ് ലിറ്റേഴ്സ് ആണ് കപ്പാസിറ്റി. അതിനൊപ്പം തന്നെ ലാപ്ടോപ്പും ടാബ്ലറ്റും അത്യാവശ്യം രണ്ട് ദിവസത്തേക്കുള്ള ക്ലോത്ത്സും ചാർജർ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും തന്നെ ഇതിനകത്ത് കൊണ്ടുപോകുന്നതാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ബാക്ക് പാക്കാണ് ബാഞ്ചിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ബാക്ക് പാക്കിന് ഇൻട്രസ്റ്റ് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ സജസ്റ്റ് ചെയ്യുന്നതാണ്. കാരണം നല്ല ക്വാളിറ്റി ഒരു ബാക്ക് പാക്കാണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have a great day.